എന്താണ് സിനിമ?
ഇപ്പം പറഞ്ഞ പോലെ തഗ് ലൈഫായിട്ട് തഗ്ഗിന് യാതൊരു ബന്ധവുമില്ല. ഇത് കംപ്ലീറ്റ് ആയിട്ടൊരു ഇൻവെസ്റ്റിഗേഷൻ ജോണറിലുള്ള ഒരു സിനിമയാണ് ആൻഡ് ഫാമിലി എന്റർടൈനർ കൂടിയാണ്. അപ്പം ആ സിനിമയായിട്ട് ഞാൻ കമ്പയർ ചെയ്യണം, കാരണം അത് അത്രയും വലിയൊരു ക്യാൻവാസിലുള്ള കമൽ സാറും ചിമ്പു അങ്ങനെ ഒരു മൂവിയാണ്. നമ്മുടെ എന്ന് വെച്ചാൽ നമ്മൾ ഇവിടുത്തെ ആളുകളെല്ലാവരും കൂടിയുള്ള ഒരു ഇൻവെസ്റ്റിഗേഷൻ ബേസ് ചെയ്ത് പോകുന്ന ഒരു ഫിലിമാണ്.
എല്ലാവരും കൂടിയിട്ട് നമ്മൾ വന്നിരുന്നപ്പം ചുമപ്പും ബ്ലാക്കും ഒക്കെ ഒരു കോമ്പിനേഷൻ ആണെന്ന് ഞാൻ സംസാരിച്ചു തുടങ്ങി. അപ്പൊ സാസികേച്ചി പറഞ്ഞത് ഞങ്ങൾ കുറച്ച് ബ്ലഡിന്റെ പരിപാടിയാണ്, അതുകൊണ്ടാണ് കുറച്ച് ഡാർക്ക്നെസ് ഉണ്ട് എന്നുള്ളതാണ്. ശരിക്കും അങ്ങനെയാണോ അതോ തമാശക്ക് വേണ്ടി പറഞ്ഞതാണോ?
അല്ല, ഡെഫിനറ്റ്ലി ഇൻവെസ്റ്റിഗേഷൻ ജോണർ എന്ന് പറയുമ്പോൾ അറിയാലോ, അതെപ്പോഴും ഒരു കേസുമായിട്ട് നമ്മുടെ മൂവിയുടെ നെയിം പോലും തഗ് ഈ പറഞ്ഞ പോലെ തന്നെ CI ഒരു ക്രൈം ഫയലാണ്, ക്രൈം സീരീസ് ആണ്. 143/24
അത് മുഴുവൻ പേര് ശരിക്കും അങ്ങനെയാ, തഗ് CR
ആ
ആ
143.
/24 അത് കേസ് ഫയലാണ്.
ആ
അപ്പോൾ ആ കേസ് അന്വേഷിക്കുമ്പോൾ ഡെഫിനറ്റ്ലി അതിൽ ബ്ലഡും ഡാർക്ക്നെസ്സും ഒക്കെ എന്തായാലും അതുണ്ടാവുമല്ലോ.
ഓ,
പിന്നെ ഞങ്ങൾ പ്ലാൻ ചെയ്തിട്ടതല്ല,
അല്ല, അൺഫോർച്ചുനേറ്റ്ലി ഇങ്ങനെ ആയിപ്പോയതാണ്.
അങ്ങനെ വന്നു പോയതാണ്.
ആയി പോയത്. പിന്നെ ചോദിച്ചപ്പോൾ ഞാനതങ്ങ് കൂടെ കൂട്ടിന്ന്.
കൂടുതൽ ഞാനും ബ്ലാക്ക്, അതുകൊണ്ട് നമുക്ക് സംസാരിക്കാൻ ഒരു കണ്ടന്റ് ആയി എന്നുള്ളതാണ്. കൂടുതൽ ഞാനും ബ്ലാക്ക് ആണ്.
അതെ,
അതാണ്. ഇതിലേക്ക് വരിക, ആളിലേക്ക് വരികയാണെങ്കിൽ ഡിറ്റക്റ്റീവ് ഉജ്ജ്വലൻ എന്ന് പറഞ്ഞ സിനിമ വരുന്നുണ്ട്.
ഉജ്ജ്വലൻ, ഉജ്ജ്വലൻ.
കൂടത്തിൽ തഗ്ഗുകൾ എന്ന് പറഞ്ഞ സിനിമയാണ് വരുന്നത്. ഒപ്പം തന്നെ അതിലും ധ്യാൻ ചേട്ടനാണ്, ഇതിലും ധ്യാൻ ചേട്ടനാണ് കൂടുതൽ.
<laughs>
എങ്ങനെയുണ്ടായിരുന്നു ധ്യാൻ ചേട്ടൻ്റെ കൂടെയുള്ള ഒരു എക്സ്പീരിയൻസ് എങ്ങനെയുണ്ടായിരുന്നു?
ധ്യാൻ ചേട്ടൻ ശരിക്കും ഉജ്ജ്വലനിൽ പറയുന്ന ഒരു സംഭവമുണ്ട്, ഉജ്ജ്വലേട്ടൻ സൂപ്പർ അല്ലേ എന്നുള്ള രീതിയിൽ.
ആ ആ
ശരിക്കും ആള് സൂപ്പറാണ്. വർക്ക് ചെയ്യാനായിട്ട് എനിക്ക് ഭയങ്കര ഈസി ആയിരുന്നു. കാരണം ഉജ്ജ്വലനിൽ പരിചയപ്പെട്ടു, പക്ഷെ അതിനെക്കാട്ടും മുന്നേ ഞാനൊരു സിനിമ പുള്ളിയുടെ കൂടെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് കഴിഞ്ഞ് എനിക്കറിയാം ഓൾറെഡി. അപ്പൊ ഉജ്ജ്വലന്റെ സെറ്റിലോട്ട് വന്നപ്പോഴും എന്നെ കണ്ടപ്പോ നീ ഇവിടെയും വന്നോ എന്നാണ് ആദ്യം ചോദിച്ചേ. അത് കഴിഞ്ഞ് പിന്നെ ഇങ്ങോട്ട് വന്നപ്പോ ഹേ നീ ഇവിടെ ഉണ്ടോ അങ്ങനെ.
നീ ഇതിലുണ്ട്.
അപ്പം ഇവിടെ വന്ന് അവര് ഒരു ഫസ്റ്റ് ഷോട്ട് ഇങ്ങനെ പറഞ്ഞ് വെച്ച് കഴിഞ്ഞപ്പോഴത്തേനും ഭയങ്കര സീംലെസ് ആയിട്ടാ ചെയ്തത് ധ്യാൻ ചേട്ടന്റെ കൂടെ കോമ്പിനേഷൻ ചെയ്തപ്പോ. അപ്പൊ ഇവിടെ എല്ലാരും ഏ ഇവരെന്താ ഇങ്ങനെ, കാരണം എനിക്ക് മുന്നേ അറിയാലോ. അപ്പൊ like he's a very comfortable actor to work with, I guess.
ഇതിനകത്ത് ഡിറ്റക്റ്റീവ് ഉജ്ജ്വലിനകത്ത് ഞാൻ ശ്രദ്ധിച്ച ഒരു കാര്യമുണ്ട്, ധ്യാൻ 2.0 എന്നുള്ള ടാഗ് ലൈൻ കണ്ടു. ശരിക്കും അങ്ങനെയാണ്? പഴയ ധ്യാൻ ചേട്ടനെ ഞാൻ മാറ്റിയിട്ട് പുതിയ ധ്യാൻ ചേട്ടൻ കൊണ്ടുവരാണ്.
അയ്യോ, ഞാൻ തഗ്ഗിന്റെ പ്രൊമോഷന് വന്ന് ഉജ്ജ്വലനെ പറ്റി പറയുന്ന പോലെ.
അല്ല, എങ്കിലും അതിനെ കുറിച്ച് നമുക്ക് സംസാരിച്ചു തുടങ്ങാം.
അതെ, അതായത് നമ്മൾ എന്താ പറയാ, ഒരു ധ്യാൻ ചേട്ടന്റെ ഒരു പുതിയൊരു ഓറ കാണാൻ പറ്റും, ഒരു വേറെ നെക്സ്റ്റ് ലെവൽ കാണാൻ പറ്റുന്ന ഒരു മൂവിയാണ് ഡിറ്റക്റ്റീവ് ഉജ്ജ്വലൻ. അതുകൊണ്ട് അവർ വളരെ ബ്രില്യൻ്റ് ആയിട്ട് പ്ലേസ് ചെയ്തേക്കണ ഒരു ഇൻട്രൊഡക്ഷൻ ആയിരിക്കും ധ്യാൻ അല്ലെങ്കിൽ
ഞാൻ സെയിം
അതെ,
2.0.
തഗ്ഗിലും അതെ, ധ്യാൻ ഇതുവരെ കാണാത്ത ഒരു വേറെ തന്നെ ഒരു ക്യാരക്ടറാണ് ധ്യാൻ ചെയ്തിരിക്കുന്നത്.
അതെ, എക്സാക്ട്ലി.
ക്യാരക്ടറിലേക്കാണ് വരുന്നത്. നമ്മളെപ്പോഴും സിദ്ദിഖിക്ക, ധ്യാൻ ചേട്ടൻ, അങ്ങനെ ഒരു എനിക്ക് സിദ്ദിഖിക്കയുടെ പോലീസ് ക്യാരക്ടേഴ്സ് അല്ലെങ്കിൽ അന്വേഷണം എന്നുള്ളത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ ഇതിലും എങ്ങനെയാണ്, പോലീസുകാരനാണോ അതോ വേറെ ഏതെങ്കിലും റോളാണോ ഉള്ളത്?
അല്ല, സിദ്ദിഖേട്ടൻ്റെ ക്യാരക്ടർ പോലീസ് അല്ല, ആളുടെ ഒരു ലൈക്ക് ആളുടെ മോൻ്റെ ഒരു ഇൻവെസ്റ്റിഗേഷൻ ബേസ് ചെയ്തിട്ടാണ് പോകുന്നത്.
അതെ.
അത് ഓൾറെഡി ഇപ്പം ട്രെയിലർ റിലീസ് ആയപ്പോൾ തന്നെ ടീസറിൽ കണ്ടിട്ടുണ്ടാവും. കാരണം അതിൽ തന്നെ പുള്ളി പറയണ്ടേ, എൻ്റെ മോനെ ഞാൻ എങ്ങനെയെങ്കിലും രക്ഷിച്ചെടുക്കും.
രക്ഷിക്കാൻ.
ആ അച്ഛൻ്റെ ഒരു പവർ, അച്ഛൻ്റെ ഒരു ക്യാരക്ടറാണ് പുള്ളി. അപ്പം ആസ് യൂഷ്വൽ ആസ് എ ഒരു പവർഫുൾ ആയിട്ടുള്ള അച്ഛൻ വരുമ്പോൾ എന്തായിരിക്കും ആ മോനോട്ടുള്ള ആ ഒരു ഇഷ്ടമൊക്കെ ഉള്ളൊരു അച്ഛൻ. അപ്പം സിദ്ദിഖേട്ടൻ ആ high level of performance definitely തഗ്ഗിലും ചെയ്തിട്ടുണ്ട്.
ഓക്കെ. വലിയൊരു താരനിരയാണ് ഇതിനകത്തുള്ളത്. അപ്പം സായികുമാർ ആണെങ്കിലും അതുപോലെ തന്നെ കുറേ ബിന്ദു
ബിന്ദു ചേച്ചി,
അതെ.
പണിക്കർ, അതുപോലെ തന്നെ നമുക്ക് വിനയ് ചേച്ചി, അങ്ങനെ ഒത്തിരി പേരുള്ള ഒരു വലിയ താരനിര.
ബീനയ ചേച്ചി.
അപ്പൊ അവരുടെയൊക്കെ കൂടെ വർക്ക് ചെയ്യുമ്പോൾ ഉള്ള ഒരു എക്സ്പീരിയൻസ് എങ്ങനെയുണ്ടായിരുന്നു?
അയ്യോ, അത് പറയാൻ പറ്റില്ല. ശരിക്കും പറഞ്ഞാൽ ഞാൻ ആദ്യമായിട്ടാണ് ഇത്രയും വലിയൊരു ആർട്ടിസ്റ്റുകളുടെ കൂടെയൊക്കെ അഭിനയിക്കുന്നത് തന്നെ ഞാൻ ആദ്യമായിട്ടാണ്. ഇപ്പോൾ ധ്യാൻ ചേട്ടനാണെങ്കിലും സിദ്ദിഖ് സാറാണെങ്കിലും വിനയ ചേച്ചി ആണെങ്കിലും ഒക്കെ ഭയങ്കര രസമാണ് അവരുടെ കൂടെ അഭിനയിക്കാൻ. ഭയങ്കര കൂളാണ് എല്ലാവരും. പക്ഷെ നമ്മളോട് സംസാരിക്കുന്നത് തന്നെ അങ്ങനെയാണ്. ഇപ്പോൾ ധ്യാൻ ചേട്ടൻ്റെ കാര്യം പറഞ്ഞ പോലെ തന്നെ ഭയങ്കര രസമാണ് നമുക്ക്. എനിക്ക് ബെസ്റ്റ് എക്സ്പീരിയൻസ് തന്നെയായിരുന്നു ഈ ശരിക്കും പറഞ്ഞാൽ ഈ മൂവി.
അത് ഈ എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാരുടെ കൂടെ അഭിനയിക്കുമ്പോൾ നമുക്കെപ്പോഴും ശരിയാവോ, അല്ലെങ്കിൽ തെറ്റ് മിസ്റ്റേക്ക് ഉണ്ടോ, ഇവരുടെ മൈൻഡ് എന്തായിരിക്കും എന്നൊക്കെയുള്ളൊരു തോന്നലുണ്ടാവുമല്ലോ.
തീർച്ചയായിട്ടും എനിക്കുണ്ടായിരുന്നു.
ആ ആ
എനിക്ക് എപ്പോഴും അങ്ങനെയാണ്. അപ്പോൾ പക്ഷെ അവർ നമുക്ക് ഭയങ്കര സപ്പോർട്ടീവ് ആയിരിക്കും അവിടെ. അത് കുഴപ്പമില്ല, അത് ഇങ്ങനെ ചെയ്താൽ മതി, അവർ പറഞ്ഞു തരും നമുക്ക്. ഞാൻ ചോദിക്കും, സാർ ഇത് മതിയോ, അല്ലെങ്കിൽ ഇങ്ങനെ മതിയോ, ആ ഇങ്ങനെ മതി, അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്ത് നോക്കൂ എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യും.
ആ.
അവർ ഓരോ കാര്യത്തിലും ഹെൽപ്പ് ചെയ്യാറുണ്ട്.
ഇടയ്ക്കൊന്ന് മുങ്ങും. എവിടേക്കാ മുങ്ങുന്നേ? സിനിമ ഇടയ്ക്ക് കാണില്ല, ഒരിടത്തും കാണില്ല.
അല്ല, ഞാനായിട്ട് മുങ്ങുന്നതല്ല, സിനിമ എന്ന് പറഞ്ഞാൽ സംഭവിക്കുന്നതാണല്ലോ. അപ്പം നമുക്കിതുപോലെ ഇന്റർവ്യൂസ് എന്തെങ്കിലും വരുന്നത് ആക്ച്വലി സിനിമ എന്തെങ്കിലും റിലീസോ കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. അപ്പോൾ ഒരു വലിയൊരു ഗ്യാപ്പിന് ശേഷം എനിക്ക് തോന്നുന്നു ലാസ്റ്റ് റിലീസ് എൻ്റെ മോൺസ്റ്റർ ആയിരുന്നു. അതിന് ശേഷം എനിക്ക് വന്ന മൂവി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് രണ്ടെണ്ണം ഞാനൊരു അതിൻ്റെ സോങ്ങുകളാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അത് റിലീസൊന്നും ആയിട്ടില്ല. പിന്നെ വന്ന ഒരു ക്യാരക്ടർ വൈസ് വന്നതായിരുന്നു 916 കുഞ്ഞുട്ടനും തഗ്ഗും. സോ അത് രണ്ടുമാണ് ഇനിയിപ്പം ബാക്ക് ടു ബാക്ക് റിലീസിന് ഇരിക്കുന്നത്. സോ അതുകൊണ്ട് നിങ്ങളുടെ അടുത്തേക്ക് വീണ്ടും വരുന്നത് എന്തെങ്കിലും ഉണ്ടെങ്കിലല്ലേ നിങ്ങളുടെ അടുത്ത് വന്നിട്ട് കാര്യമുള്ളൂ.
അല്ല, പകുതി അല്ല, സാധാരണ ആർട്ടിസ്റ്റുകൾ സോഷ്യൽ മീഡിയയിലെങ്കിലും ആക്റ്റീവ് ആയിരിക്കും, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കണ്ടന്റുകളിൽ അല്ലേ?
സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവായിട്ടുണ്ട് ഞാൻ. എൻ്റെ ഇൻസ്റ്റാ ഹാൻഡിൽസൊക്കെ എപ്പോഴും ആക്റ്റീവായിട്ടുണ്ട്. പിന്നെ എന്താന്ന് വെച്ചാൽ നിങ്ങൾക്ക് വേണ്ട കണ്ടന്റ്സ് ഒന്നും ഇല്ലാത്തത് കാരണം നിങ്ങൾ എന്നെ പ്രൊമോട്ട് ചെയ്യുന്നില്ല എന്നുള്ളതാണ് സത്യം.
അങ്ങനെയില്ല.
അതുകൊണ്ടായിരിക്കാം മേ ബി കാണുന്നത്. കാരണം നമ്മളൊരു ബാക്ക് ടു ബാക്ക് ഇപ്പം ഒരു കണ്ടന്റ് ബേസ് ആണല്ലോ ഡെഫിനറ്റ്ലി സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത്. അപ്പം ആളുകൾക്ക് ആവശ്യമുള്ള കണ്ടന്റ് അല്ലെങ്കിൽ അത് നിങ്ങൾക്ക് കൊടുക്കുമ്പോഴേ നിങ്ങൾക്കും റീച്ച് ഉള്ളൂ. അപ്പം അത്തരം കാര്യങ്ങളായിരിക്കും നിങ്ങളും പ്രൊമോട്ട് ചെയ്യേണ്ടാവുക അല്ലേ? അപ്പം അത്തരം സാധനങ്ങൾ ഞാൻ ചെയ്യാത്തതുകൊണ്ടായിരിക്കാം മേ ബി കുറേ ആയിട്ട്. പക്ഷെ ഞാൻ ഇവിടെ തന്നെ ലൈവായിട്ടുണ്ട്.
ഇവിടെ തന്നെ ഉണ്ട്. നിങ്ങൾ മൂന്ന് പേരും കോമ്പിനേഷൻ സീൻസ് ഉണ്ടോ?
ഇല്ല,
ഇല്ല ഇല്ല.
ഇല്ല, ഞങ്ങൾ തമ്മിലില്ല. അല്ല, ഇതില് ഒരു പ്രധാന കാര്യം എന്ന് വെച്ചാൽ ഈ പറയുന്ന ആർട്ടിസ്റ്റുകളായിട്ടൊന്നും അധികം നമ്മൾക്ക് മൂന്നാൾക്കും കോമ്പിനേഷൻ സീൻസ് ഒന്നും വരുന്നില്ല.
കോമ്പിനേഷൻസ് ഇല്ല.
ഇപ്പൊ ധ്യാൻ ചേട്ടന്റെ വൈഫായിട്ടാണ് ഞാൻ ഈ ഒരു സിനിമയിൽ ക്യാരക്ടർ ചെയ്യുന്നത്. പക്ഷെ ഞങ്ങൾക്ക് പോലും അധികം കോമ്പിനേഷൻ സീൻസ് ഒന്നുമില്ല.
ഓ.
പക്ഷെ ഞങ്ങൾ സ്ക്രീനിൽ പ്രസൻസ്, ഞങ്ങളുടെ പ്രസൻസ് എപ്പോഴും ഉണ്ട്. ഇപ്പൊ ധ്യാൻ ചേട്ടനാണെങ്കിലും ആദ്യം മുതൽ അവസാനം വരെ ധ്യാൻ ചേട്ടൻ്റെ പ്രസൻസ് ഉണ്ട്.
ക്യാരക്ടറിന് ഇമ്പോർട്ടൻസ് ഉണ്ട്.
അതെ അതെ, ക്യാരക്ടറിന് ഇമ്പോർട്ടൻ്റ് ഉണ്ട്. പക്ഷെ ഇല്ല, ഞങ്ങൾ കോമ്പിനേഷൻ സീൻസ് ഒന്നുമില്ല. അപ്പോൾ സാധിച്ചാണെങ്കിലും അവളായിട്ടും എനിക്ക് കോമ്പിനേഷൻ സീൻസ് ഒന്നുമില്ല.
ഇല്ല, ആ നമ്മളൊന്നിലുണ്ട്
ഏതോ ഒന്നുണ്ടല്ലേ മാരേജിന്, അത് മാത്രമേ ഉള്ളൂ. പ്രത്യേകിച്ച് അങ്ങനെ ഒന്നുമില്ല നമ്മൾ തമ്മിൽ.
ഉള്ളൂ. ഈ കോമ്പിനേഷൻ സീൻ ഇല്ല, പക്ഷെ നിങ്ങൾ സ്ക്രീനിൽ വരുമ്പോൾ ഒരുമിച്ചായിരിക്കും. അപ്പൊ ആൾക്കാരിങ്ങനെ ചോദിക്കുമ്പോ പറയാനായിട്ടൊരു എന്ത് പറയുന്നുള്ളൊരു തോന്നലുണ്ടാവില്ലേ?
ആ ഒരു തോന്നലുണ്ട്. ഞങ്ങൾക്ക് ഇത്രേ പറയാനുള്ളൂ. കുറച്ച് ദിവസം കൂടെ വെയിറ്റ് ചെയ്താൽ സിനിമ റിലീസാവും. അപ്പൊ നമുക്കെല്ലാം അവിടെ വെച്ച് കാണാം.
അവിടെ വെച്ച് തീരും.
അതെ അല്ലേ?
തീർച്ചയായിട്ടും.
ഇതിലേക്ക് ഒരു ക്രൈം ആണെന്ന് മനസ്സിലായി. അപ്പം നമ്മളിപ്പോഴത്തെ സിറ്റുവേഷനിൽ നമ്മളെപ്പോഴും ഫേസ് ചെയ്യുന്ന ഒരു കാര്യമുണ്ട്, പല പല ക്രൈംസ് സമൂഹത്തിൽ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ അവസ്ഥയിൽ ഈ സിനിമ കൊണ്ടുവരുമ്പോൾ എന്തായിരിക്കും നമ്മൾ സിനിമ കാണുന്ന ആൾക്കാർക്ക് അല്ലെങ്കിൽ സമൂഹത്തിന് കൊടുക്കുന്നത്?
നമുക്ക് ഒരു ക്രൈം ഇൻവെസ്റ്റിഗേഷൻ എന്ന് പറയുന്ന സംഭവം നമുക്ക് ഒരിക്കലും സമൂഹത്തിനൊരു എന്താ ഒരു മെസ്സേജ് കൊടുക്കുക എന്നോ അല്ലെങ്കിൽ അങ്ങനെ നമുക്ക് പറയാൻ പറ്റില്ല. കാരണം ഓൾറെഡി ഉള്ളൊരു ക്രൈം ഫയൽ നമ്മളത് ഓപ്പൺ ചെയ്ത് അതെങ്ങനെ ക്ലോസ് ചെയ്യുന്നു, അതിൻ്റെ എൻഡിലേക്ക് അതെങ്ങനെ ക്ലോസ് ചെയ്യും, ആ ക്ലോസ് ചെയ്യുന്ന ഏതൊക്കെ രീതിയിലൂടെയാണ് സഞ്ചരിക്കുന്നത്, അത് പല പല ഓരോ ഇൻവെസ്റ്റിഗേഷനും ഓരോ മോഡായിരിക്കും. ആ ഏത് മോഡിലാണോ അത് പോകുന്നത്, എങ്ങനെയാണ് എൻഡ് ചെയ്യുന്നത്, അത് മാത്രമേ തുടക്കം തൊട്ട് എൻഡ് വരെ ആ ഒരു ക്രൈം എങ്ങനെ നമ്മൾ അത് കണ്ടുപിടിക്കുമോ കണ്ടുപിടിക്കില്ലേ, അല്ലെങ്കിൽ ആരായിരിക്കും. കാരണം ഒരു 10 ആൾക്കാർക്കിലൂടെ നമുക്ക് സംശയം പോവുമായിരിക്കും. അപ്പോൾ ഈ 10 ആളിൽ ആരാണ് ആ മെയിൻ ആയിട്ടുള്ളത് എന്നറിയാനുള്ള, അല്ലെങ്കിൽ എന്താണ് സംഭവിച്ചത്, അതായത് സിനിമ തുടങ്ങുമ്പം എന്താണോ പറയുന്നത് അത് എൻഡിൽ കിട്ടുന്നുണ്ടോ എന്നുള്ളതാണ് ക്രൈം ഇൻവെസ്റ്റിഗേഷൻ, ക്രൈം ജോണേഴ്സിൻ്റെ ഒരു ഇതെന്ന് പറയുന്നത്. അപ്പം ആ ഒരു സംഭവം അല്ലാതെ നമുക്കൊരു മെസ്സേജ് കൊടുക്കാനോ അല്ലെങ്കിൽ ഇത് കണ്ടിട്ട് നമ്മളിത് ചെയ്യരുത് അല്ലെങ്കിൽ ഇത് ചെയ്യണം ഇങ്ങനെയായിരിക്കണം എന്ന് പറയാനോ ഒന്നും പ്രത്യേകിച്ച് അങ്ങനെയൊന്നുമില്ല. കാരണം എൻ്റെ ഇതിലിപ്പോൾ ക്യാരക്ടർ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ CI പരലോകം പുള്ളിയാണ് ഇതിൽ മെയിൻ ലീഡ് ചെയ്യുന്നത്, ദേവൻ എന്ന് പറഞ്ഞത്. അപ്പോൾ ദേവൻ്റെ ക്യാരക്ടറാണ് സപ്പോർട്ട് ചെയ്തത്, ദേവൻ്റെ വൈഫിൻ്റെ ക്യാരക്ടറാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. അപ്പം ആളുടെ ഫാമിലി, അപ്പം ഒരു ഇൻവെസ്റ്റിഗേഷൻ എടുക്കുന്ന ഒരു CI, ആൾക്കുള്ള പ്രഷറും കാര്യങ്ങളും ഉണ്ടാവും. അപ്പോൾ അത് ഫാമിലി ലൈഫിനെ എങ്ങനെ അല്ലെങ്കിൽ അത് സപ്പോർട്ട്, അപ്പോൾ അതിലൊരു മെസ്സേജ് ഉണ്ടോയെന്ന് ചോദിച്ചാൽ അത്തരം ഒരു ആളുടെ കൂടെ എങ്ങനെയാണ് ഭാര്യ നിൽക്കേണ്ടത്, ആളുടെ പ്രൊഫഷൻ മനസ്സിലാക്കി അല്ലെങ്കിൽ അല്ലേ.
അതെ, ഇപ്പോ പോലീസുകാര് പലപ്പോഴും കുറ്റം പറയുമെങ്കിലും അവർക്കൊരു ഫാമിലി ഉണ്ടെന്ന് നമുക്ക് കാണാം.
അപ്പം നമ്മൾ പറയുന്ന ഓരോ ക്യാരക്ടറിനും ആ ഓരോ കുടുംബം എടുത്താലും അല്ലെങ്കിൽ ഓരോരോ ക്യാരക്ടർ എടുത്താലും ആ ക്യാരക്ടർ പറയുന്ന ഓരോ മെസ്സേജുകളുണ്ട്. അത് നമ്മൾ മനസ്സിലാക്കി, നമ്മൾ ആർക്കും പറഞ്ഞു കൊടുക്കുന്നില്ല ഞങ്ങൾ ഇതാണ് പറയുന്നത് എന്ന്. അത് കാണുന്ന പ്രേക്ഷകർ അതെങ്ങനെയാണോ വിലയിരുത്തുന്നത് അതാണ് അതിൻ്റെ എൻഡ് എന്ന് പറയുന്നത്.
അൾട്രാ മോഡേൺ കിച്ചൺ ഡിവൈസസ്, ഒരു കിച്ചണിൽ വേണ്ട എല്ലാ latest ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. myG, myG future.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English cafe, we present you the perfect English. WhatsApp now 9633888575.